നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുരുമുളക് കർഷകരുടെ എല്ലാ കാലത്തെയും വലിയ പ്രശ്നമാണ് ഏറ്റവും മികച്ച തൈകൾ എങ്ങനെ സ്വന്തം കൃ- കൃഷിയിടത്തിൽ എത്തിക്കുക എന്നുള്ളത്. തൈകളുടെ ഉൽപാദനം അത്ര ഗൗരവമുള്ളൊരു പ്രശ്നമൊന്നുമല്ല. നമ്മുടെ തോട്ടത്തിൽ തന്നെ നല്ലൊരു തൈ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഭംഗിയായിട്ട് തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ഇവിടെ ഞാൻ അനുവർത്തിച്ചിരിക്കുന്നത് സെർപ്പന്റൈൻ അല്ലെങ്കിൽ നാഗപ്പതി മെത്തേഡിൽ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ്. അതായത് നമ്മുടെ തുലാവർഷമൊക്കെ ആരംഭിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും തൈ ചെടികളിലൊക്കെ അത്യാവശ്യം ചെന്തലകളൊക്കെ ഉണ്ടാവും. അപ്പം പുതിയതായിട്ട് വരുന്ന ചെന്തലകളിൽ ഇതുപോലെ ഓരോ കവറുകൾ ജസ്റ്റ് വെച്ച് ഒരു ഈർക്കിലി കൊണ്ട് കുത്തി നമുക്ക് തൈകൾ ഉണ്ടാക്കാം. നല്ലൊരു കൊടിയിൽ നിന്ന് നമുക്കൊരു പത്ത് ഇരുന്നൂറ് തൈകളൊക്കെ ഉണ്ടാക്കുന്നതിന് യാതൊരു പ്രയാസവും ഇല്ല. നമുക്ക് തന്നെ നമുക്ക് വേണ്ട തൈകൾ ഭംഗിയായിട്ട് ഉൽപ്പാദിപ്പിക്കാം. നമ്മളിപ്പം നഴ്സറികളിലൊക്കെ പോയിട്ട് ഒരുപാട് തൈകൾ മേടിച്ചുകൊണ്ട് വരും. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി എന്താണ്, ആ തൈകൾ എവിടുന്ന് വന്നു, അല്ല അതിൻ്റെ മാതൃചെടി എന്താണെന്നതിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരുവിധ അറിവും ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് തന്നെ ഉറപ്പുള്ള തൈകൾ നമ്മൾ നടുക, അതാണ് ഏറ്റവും നല്ല രീതി. നമ്മളിങ്ങനെ ഒരു സർപ്പന്റൈൻ മെത്തേഡ് അവലംബിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഫ്രഷ് മണ്ണ് ഈ കവറിൽ നിറയ്ക്കുക. അതോടൊപ്പം തന്നെ ഒരു സ്വല്പം കോപ്രോക്സി ക്ലോറൈഡും കൂടെ അതിനകത്ത് two M L per litre എന്നുള്ള ടു ഗ്രാം പെർ ലിറ്റർ എന്നുള്ള ക്രമത്തിൽ ചെറിയ കുറച്ച് കോപ്രോക്സി ക്ലോറൈഡും കൂടെ അതിലൊഴിച്ചു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേരുകളൊക്കെ മുറിഞ്ഞ് യാതൊരു കാരണവശാലും ഒരു റിവേഴ്സ് ഡാമേജ് ചെടിക്ക് ഉണ്ടാകരുത്. അതായത് ഫംഗസ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കുറച്ച് കോപ്രോക്സി ക്ലോറൈഡ് അതിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇവിടെ വെച്ച് തന്നെ തൈകൾ ഉണ്ടാക്കാം. ഇനി അല്ലെങ്കിൽ നമുക്ക് ഈ ഈ തൈകൾ കുറച്ച് ഒരു നാലോ അഞ്ചോ കവറുകളിൽ പിടിച്ച് വേര് പിടിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്തെടുത്ത് ഒരു ഷെഡിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് അവിടുന്ന് കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. നമ്മളങ്ങനെ ഇങ്ങനെ സർപ്പന്റൈൻ മെത്തേഡിൽ കൂടി തൈകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു തലയിൽ നിന്ന് നമ്മൾ പരമാവധി ഒരു അൻപത് തൈകളെ ഉൽപ്പാദിപ്പിക്കാവുള്ളൂ. അതിനുശേഷം മ്യൂട്ടേഷൻ വരാനായിട്ട് നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ലിമിറ്റ് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. പല നഴ്സറികളിലും തൈകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയ മക്കളുടെ അവസ്ഥയാണ്. ചിലതൊക്കെ നന്നാവും, ഭൂരിഭാഗവും മോശമാവും. അതായത് ഒരു തൈയിൽ നിന്ന് തന്നെ പത്തും അഞ്ഞൂറും തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് യാതൊരു ഗുണനിലവാരവും ഇല്ലാത്ത തൈകളാണ് നമുക്ക് ലഭിക്കുന്നത്.
അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നമുക്ക് നല്ല ഉറപ്പിൽ നല്ല ചെടികളിൽ നിന്ന് നമുക്ക് തന്നെ തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു മെത്തേഡാണ് ഇത്. ഇനി കവറിൽ നമ്മൾ ഇതുപോലെ തന്നെ വേര് പിടിപ്പിച്ചിട്ടുള്ള ഈ തൈകൾ ഇതെങ്ങനെ ഈ കൂടുകൾ നമ്മൾ എടുത്തോണ്ട് പോകുന്നുള്ളതിന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതുപോലെ ഒരു രണ്ട് ഒരു റീപ്പർ രണ്ട് സൈഡിലും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കൂളായിട്ട് നാലോ അഞ്ചോ തൈകൾ എടുത്ത് പിടിച്ച് ഒരു ഷെയ്ഡ് ഷെഡിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഓരോ മുട്ടിലും വീണ്ടും കവറുകൾ കൊടുത്ത് കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും നല്ല ഗുണനിലവാരമുള്ള തൈകൾ സ്വന്തം തോട്ടത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you all.